ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഉലുവേല വെച്ചിട്ടുള്ള ഒരു ഉപ്പേരിയാണ്. ഉലുവേല എന്ന് വെച്ചാൽ ഒരുപാട് നല്ല ഗുണങ്ങളുള്ള ഒരു സാധനമാണ് കേട്ടോ. ഡൈജഷനായാലും സ്കിന്നിനായാലും മറ്റുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസസിനായാലും ഒക്കെ നല്ലതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഉപ്പേരി എങ്ങനെയാണ് വെക്കുകയെന്നൊന്ന് നോക്കിയാലോ. ഞാനിതിൻ്റെ വേരൊക്കെ കളഞ്ഞതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അരമണിക്കൂറിന് ശേഷം നന്നായി കഴുകിയെടുത്ത് കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ഉള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പത്തേക്ക് ഒരു ചീൻചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുളകും ഇട്ട് കൊടുത്ത് അത് മൂത്ത് വന്നതിന് ശേഷം നമ്മുടെ ഈ ഒരു ഇല അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു 3-4 സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണേ. പിന്നെ നമുക്ക് അടപ്പൊക്കെ തുറന്നതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ തേങ്ങയും വെളുത്തുള്ളിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കണേ. ഞാൻ തേങ്ങ കുറച്ചധികം ചേർത്തിട്ടുണ്ട്. ചെറിയൊരു കയ്പുണ്ടാവും, അത് കുറച്ചൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ് തേങ്ങ കൂടുതൽ ചേർത്തത്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ച് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.